എൻ്റെ പഴയതും പുതിയതായിട്ടുള്ള രണ്ട് ഹെയർ സിറംസ് ആണ് കേട്ടോ ഇത്. ഇതാണ് എൻ്റെ പഴയത്. ഇത് ഞാൻ സ്വിച്ച് ചെയ്തിരിക്കുന്ന പുതിയ ലോറിയലിൻ്റെ ഹെയർ സിറമാണിത്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണാൻ അധികമൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ആക്ച്വലി ഓൾമോസ്റ്റ് ഒരു 8 months ആയി കാണും ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ മുടി എക്സ്ട്രീം ഡ്രൈ ആണ്, ഹെയർ കളറും സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്യണോണ്ട് തന്നെ. അങ്ങനെ എനിക്കൊരു before and after styling serum വേണമായിരുന്നു. അപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. പക്ഷെ എന്താ ചെയ്യാനാ, ഇതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. ഹെയർ സ്മൂത്ത് ആക്കാൻ തൽക്കാലത്തെ ഒരു തരം സാറ്റിസ്ഫാക്ഷൻ തോന്നും ഒരു സെറം യൂസ് ചെയ്തതിന്. പിന്നെ അത് മാത്രമല്ല, ഇത് ഹൈലി അഫോർഡബിൾ ആണ്. നാട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പം 260 രൂപ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. പിന്നെ അതിലും കുറവല്ല ഓൺലൈനിലൊക്കെ കിട്ടാറുണ്ട്. ഒരു അറൗണ്ട് 200 സംതിങ്ങിനൊക്കെ എന്തായാലും ഇത് കിട്ടും. അങ്ങനെ ഇരിക്കെ ഞാൻ നൈക്കിന്ന് കുറച്ച് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു സാമ്പിൾ എനിക്ക് വരാണ് ചെയ്തത്. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, ബിഫോർ സ്ട്രൈറ്റനിങ് പിന്നെ ആഫ്റ്റർ സ്ട്രൈറ്റനിങ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് കാണാറാണ് കേട്ടോ. അതിനുശേഷം സ്മൂത്ത്ലി ഗ്ലൈഡ് ചെയ്യാൻ തുടങ്ങി എൻ്റെ മുടി ഇത് യൂസ് ചെയ്തതിന് ശേഷം. ഇതിന്റെ പേര് വന്നിട്ട് L'Oreal Paris Extraordinary Oil Serum with 6 precious floral oil എന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ വാങ്ങിച്ചത് 100 ml ആണ്. അതുകൊണ്ട് തന്നെ 300 സംതിങ് ഒക്കെ ഇതിനായിട്ടുണ്ട്. വലിയ ബോട്ടിലാണ് കേട്ടോ, 100 ml ബോട്ടിലാണ്. But this is so good, I absolutely recommend this. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബൈ.